വാർത്തയിലേക്ക്. ചിറ്റിലഞ്ചേരിയിൽ ജീവൻ അപഹരിച്ച് വാഹനാപകടങ്ങൾ തുടരുമ്പോഴും ഇതൊഴിവാക്കാൻ ഫലപ്രദമായ നടപടിയില്ല.
ചൊവ്വാഴ്ച പുലർച്ചെ കടമ്പിടി ബിവറേജിന് സമീപം അജ്ഞാത വാഹനമിടിച്ച് കാൽനടയാത്രക്കാരൻ മരണപ്പെട്ടിരുന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. ഇതിന്റെ കുറച്ചകലെ ഗോമതി എസ്റ്റേറ്റ് ഇറക്കത്തിൽ തിങ്കളാഴ്ച രാവിലെ പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തിലും ഇടിച്ച വാഹനം നിർത്താതെ പോയിരുന്നു. പരിക്കേറ്റയാളെ ആശുപത്രിയിലെത്തിച്ചത് തൃശൂർ ഗോവിന്ദാപുരം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ജീവനക്കാരാണ്. പരിക്ക് ഗുരുതരമായതിനാൽ ഇരുവരും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാതയിൽ അപകടമേഖലകൾ നിരവധിയുണ്ടെങ്കിലും അപകടങ്ങൾ ഒഴിവാക്കാൻ ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരുമായി നിരവധി പേർ അപകടത്തിൽപ്പെടുകയും മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിരവധിയാണ്. കൊടും വളവുകളും വാഹനങ്ങളുടെ അമിത വേഗവുമൊക്കെ അപകട കാരണങ്ങളാണ്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാത അപകടരഹിതമാക്കാൻ അധികൃതർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, യാത്രക്കാർ സുരക്ഷിതമായി വാഹനമോടിക്കുകയും വേണം. U T V News, Palakkad.